ഇപ്പോൾ താരം സൂംബ ഡാൻസ് ആണല്ലോ. ഈ ലോകം മുഴുവൻ അംഗീകരിച്ച ഒരു വ്യായാമ മുറയാണ്, ഒരു വിനോദ വ്യായാമം എന്ന് വേണമെങ്കിൽ സൂംബയെ നമുക്ക് വിശേഷിപ്പിക്കാൻ വേണ്ടി കഴിയും. ആ രീതിയിൽ നൂറ്റി എൺപത്തിയാറ് രാജ്യങ്ങൾ അംഗീകരിച്ച ഒരു വ്യായാമ സംവിധാനമാണ് സൂംബ എന്ന് പറയുന്നത്. ആ സൂംബയിൽ നമ്മുടെ നാട്ടിലെ ചിലർ അശ്ലീലവും മതവുമൊക്കെ കാണുന്നു എന്ന് പറയുമ്പോഴാണ് ഇങ്ങനെയുള്ള മനുഷ്യരുടെ ഇടയിലാണല്ലോ നമ്മൾ ജീവിച്ചു പോകുന്നത് എന്ന വലിയ ചിന്ത വരുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും പതിനെട്ടാം നൂറ്റാണ്ടിൽ ഇന്ന് വണ്ടി കിട്ടാത്ത മനുഷ്യരുടെ ഇടയിൽ ജീവിക്കുന്ന നമ്മളെ സത്യം പറഞ്ഞാൽ സമ്മതിക്കണം. ഇതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് കേരളം ഈ കാണുന്ന തരത്തിൽ നിലനിൽക്കുന്നത് എന്നതും ഏറെ ശ്രദ്ധേയമാണ്. ഇപ്പോൾ ഏതായാലും സ്വാലിഹിനോടൊപ്പം ചേരുകയാണ് മലപ്പുറത്ത് നിന്ന്. നോക്കാം എന്താണ് പൊതുവെ ഉയർന്നു വരുന്ന ഒരു സമീപനമെന്ന്. Swalih, good morning. ചില മുസ്ലിം സംഘടനകൾ ഈ സൂംബ ഡാൻസിനെതിരെ വിമർശ വിമർശനാത്മകപരമായ നിലപാട് സ്വീകരിക്കുന്നു. വിമർശനം എന്നതിനപ്പുറത്തേക്ക് അതിലൊരു മതത്തിന്റെ ചേല് കൊണ്ടു അല്ലെങ്കിൽ ഒരു മതത്തിന്റെ കലർപ്പ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു, അശ്ലീലമാണ് എന്നൊക്കെ പറഞ്ഞു വെക്കുന്നു. ഞാൻ നോക്കിയിട്ട് സൂംബ ഡാൻസിൽ ഒരിടത്തും അശ്ലീലം കണ്ടില്ല. ഏതെങ്കിലും സ്കൂളിൽ അല്പവസ്ത്രധാരികളായ കുട്ടികൾ ഡാൻസ് കളിക്കുന്ന സ്വാലിഹ് കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. അത് നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമല്ല, നമ്മൾ അങ്ങനെ ചെയ്യുകയില്ല. പിന്നെ ഇവരൊക്കെ എവിടെ നിന്നാണ് ഈ ആക്ഷേപം പറയുന്നത്? പൊതുസമൂഹത്തിൽ ഈ ചില മുസ്ലിം സംഘടനകളുടെ ഈ നിലപാടിനെതിരെ ഉയർന്നു വന്ന പൊതുവായ സമീപനം എന്താണ്?
Good morning Manu. വളരെ കൗതുകകരമായൊരു ചോദ്യം. ഇത് ഇത് ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ സൂംബ ഡാൻസ് പരിശീലിപ്പിക്കാൻ സർക്കാർ തീരുമാനിച്ചിരുന്നത്. സമസ്തയുടെ ആദ്യത്തെ ചോദ്യം തന്നെ എങ്ങനെയാണ് ലഹരി വിരുദ്ധ ലഹരി തടയാൻ സൂംബ ഡാൻസ് കൊണ്ട് കഴിയുക എന്ന ചോദ്യമാണ് ആദ്യം തന്നെ സമസ്ത ചോദിക്കുന്നത്. പിന്നീടാണ് ഇത് സംസ്കാരത്തെ ബാധിക്കും, അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള ഒരുമിച്ചുള്ള ഇത്തരത്തിലുള്ള നൃത്തം ഇസ്ലാമിക സംസ്കാരത്തിന് യോജിച്ചതല്ല എന്ന നിലപാട് കൂടി പറയുന്നത്. അതുകൊണ്ട് എസ് വൈ എസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പറയുന്നത് രക്ഷിതാക്കൾ കൂടുതൽ ജാഗ്രത പുലർത്തണമെന്നാണ്. അതുപോലെ തന്നെ മുജാഹിദ് സംഘടനകളും ഒക്കെ ഇക്കാര്യത്തിൽ അഭിപ്രായം പറഞ്ഞു. അത്ഭുതപ്പെടുത്തുന്നത് മുസ്ലിം ലീഗ് കൂടി ഇതോടൊപ്പം നിൽക്കുകയാണ്. ഇത് ഇതോടൊപ്പം നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് സംസ്കാരത്തിനെതിരാണെങ്കിൽ ഇതിന്റെ കണ്ടന്റ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്താണ് ഈ ഡാൻസിന്റെ ഉള്ളടക്കം എന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അത് നോക്കിയിട്ട് പ്രതികരിക്കാം എന്നാണ് പി എം എ സലാം പറയുന്നത്. അതേസമയം മുസ്ലിം ലീഗിന്റെ യുവ നേതാക്കൾ ഫാത്തിമ തഹ്ലിയ ഉൾപ്പെടെയുള്ളവർ ഈ സുംബ ഡാൻസ് പരിശീലിപ്പിക്കുന്നതിന് രംഗത്ത് വന്നിട്ടുണ്ട്. നിർബന്ധിത നൃത്ത പരിപാടി വേണ്ട എന്ന എന്നാണ് യുവ നേതാക്കളൊക്കെ, മുസ്ലിം ലീഗിന്റെ യുവ നേതാക്കളൊക്കെ പറയുന്നത്.
സ്വാലി, ഇതെവിടെയെങ്കിലും നിർബന്ധിതമാണോ? സർക്കാർ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഈ ഒരു ഇത്
ആ ഉത്തരവിൽ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ നിങ്ങൾ ഈ പരിപാടി നടപ്പിലാക്കിയില്ലെങ്കിൽ ശിക്ഷാ നടപടികൾ നേരിടേണ്ടി വരും എന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. പിന്നെ എങ്ങനെയാണ് ഇത് നിർബന്ധിതമാകുന്നത്? അതൊന്നാമത്തെ ചോദ്യം. ഇതിൽ അശ്ലീലമാകുന്നത് എവിടെയാണ് സ്വാലി? എനിക്ക് മനസ്സിലാകാത്തത് അതാണ്. ഈ സൂംബ ഡാൻസിൽ അശ്ലീലം ഉണ്ടാകുന്നത് എവിടെയാണ്? നമ്മൾ ഏതൊരു ഏതൊരു നൃത്തരീതിയും നമ്മൾ നമ്മുടെ സംസ്കാരത്തിൽ നിന്നുകൊണ്ടാണല്ലോ സ്വീകരിക്കുന്നത്. ഇവിടെ എവിടെയെങ്കിലും അല്പവസ്ത്രധാരികളായിട്ട് ഈ സൂംബ ഡാൻസ് കുട്ടികൾ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടോ സ്കൂളുകളിൽ? ഇല്ലല്ലോ.
മനു, ഈ ചോദ്യങ്ങളൊക്കെ പൊതുസമൂഹത്തിന് പൊതുവിലുള്ള ചോദ്യങ്ങളാവും. എന്താണ് ഇതിന് മറുപടി എന്ന് എനിക്കും അറിയില്ല. ഈ ഇന്നലെ പെട്ടെന്ന് എസ് വൈ എസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അബ്ദുൾ സമദ് പൂക്കോട്ടൂരിന്റെ ഒരു ചോദ്യം, അതോടൊപ്പം തന്നെ ടി കെ അഷ്റഫയുടെയൊക്കെ ഒരു ചോദ്യം കാണുമ്പോഴാണ് ഇതിനെതിരെ പോലും ഇത്ര ഇത്രമേൽ അസഹിഷ്ണുത, അതല്ലെങ്കിൽ ഇതിനിങ്ങനെ ഒരു മതത്തിന്റെ കള്ളിയിലൊക്കെ കൊണ്ടുവന്ന് ഇത് എതിർക്കാനുള്ള ഒരു കഴിവ്, അല്ലെങ്കിൽ എതിർക്കുന്ന ഒരു സാഹചര്യം കേരളത്തിലുണ്ട് എന്ന് തന്നെ എനിക്ക് മനസ്സിലാവുന്നത്. ഇന്നലെ മുസ്ലിം ലീഗിന്റെ ഉന്നതാധികാര സമിതി യോഗം ചേരുകയാണ്. ആ സമയത്തൊക്കെ ഈ ഇത്തരം പ്രതികരണങ്ങളൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് ലീഗിന്റെ നേതാക്കൾ പോലും ഈ ചോദ്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ്, അതല്ലെങ്കിൽ അതിനോടൊരു കൃത്യമായൊരു നിലപാട് പറയാൻ കഴിയാതെ നിൽക്കുകയാണ്. ഒരു വിഭാഗം നേതാക്കളാവട്ടെ സമസ്തയുടെ നേതാക്കളെ കണ്ണടച്ചങ്ങ് പിന്തുണക്കുകയും ചെയ്യുന്നു ഈ വിഷയത്തിൽ. എന്താണ് ഈ ചോദ്യങ്ങളൊക്കെ എന്ന് എനിക്ക് പോലും മനസ്സിലായിട്ടില്ല. ഈ ഏതായാലും ഇതൊന്നും പാടില്ല എന്ന് തന്നെയാണ് മുസ്ലിം സംഘടനകളുടെ നിര
ഞാൻ വിചാരിക്കുന്നതേ ഇനി ഇവർ സൂംബയ്ക്ക് പകരം വല്ല സാമ്പാ ഡാൻസുമാണോ കണ്ടതെന്നാണ് എന്റെ സംശയം. ഇനി മാറിപ്പോയതാണോ സ്വാലി? എനിക്ക് അങ്ങനെ ഒരു സംശയമുണ്ട്.
സാധ്യതയില്ല. ഇല്ല, എന്താണ് എന്താണ് ഇതിൻ്റെ ഒരു പ്രശ്നമെന്ന് ഇപ്പോഴും മനസ്സിലാവുന്നില്ല.
അല്ല, എനിക്കറിയില്ല.
ഇങ്ങനെ സ്കൂൾ പിരിയാൻ നേരത്ത് കുട്ടികളൊക്കെ ഒന്ന് കൈ കൊട്ടി ഒന്ന് എന്താ പറയുക, ഒന്ന് റിലാക്സായി വീട്ടിലേക്ക് പോകുന്നു എന്നതിലപ്പുറം എന്താണിതിൽ എന്നത് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇത്തരത്തിലുള്ള പാട്ട് പരിപാടി ഒക്കെ നിയന്ത്രിക്കുന്ന സ്ഥാപനങ്ങൾ, പെൺകുട്ടികൾ ഇപ്പോഴും സ്റ്റേജിൽ കയറുന്നതൊക്കെ നിയന്ത്രിക്കുന്ന സമസ്തയുടെ സ്ഥാപനങ്ങൾ ഇപ്പോഴും മലപ്പുറം ജില്ലയിലൊക്കെ ഉണ്ട്. സമസ്തയുടെ കീഴിൽ എല്ലാ ജില്ലയിലും ഉണ്ട്, മലപ്പുറത്ത് മാത്രമല്ല. ഇത്തരത്തിൽ മതപരമായ കാരണങ്ങൾ പറഞ്ഞ് പെൺകുട്ടികളെ സ്റ്റേജിൽ കയറ്റാതിരിക്കുക, ഇത്തരത്തിൽ ആൺകുട്ടികളുമായി ഒരുമിച്ച് കൂടിക്കലരുന്നത് ഒഴിവാക്കുക, ഇതൊക്കെ ശ്രദ്ധിക്കുന്ന സ്ഥാപനങ്ങൾ സമസ്തയുടെ കീഴിൽ, രണ്ട് സമസ്തയുടെയും, എനിക്ക് തോന്നുന്നു കാന്തപുരം വിഭാഗം സുന്നികൾക്കിടയിലാണ് ഇത്തരം സ്വഭാവം കൂടുതൽ എന്ന് തോന്നിയിട്ടുണ്ട്. അത് ഏതായാലും ഇപ്പോൾ ഇവരെല്ലാവരും ഒന്നിച്ച് ഈ സൂംബ ഡാൻസ് അതെന്താണെന്ന് ഇവർക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും അതിന് എതിരാണ് ഇപ്പോൾ ഇവരെല്ലാവരും. അത് പാടില്ല, അത് ഒഴിവാക്കണം, അത് പുനഃപരിശോധിക്കണം എന്ന നിലപാടാണ് ഇവർക്കെല്ലാം ഈ വിഷയത്തിൽ ഒരുമിച്ച് ഉള്ളത്. മനു,
സ്വാലി, നമുക്കിതിനെ നമ്മൾ ആ രീതിയിൽ സമീപിക്കുമ്പോൾ ഇതിൻ്റെ ഒരു അപകടകരമായ വശമെന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും മതം കലർത്താനുള്ള ഒരു അപകടകരമായ നീക്കം. ഇത് ഇപ്പോൾ ഇപ്പോൾ മുസ്ലിം ചില മുസ്ലിം സംഘടനകൾ സ്വീകരിച്ചിരിക്കുന്ന ഈ നിലപാട് മറുഭാഗത്ത് സംഘപരിവാറിന് അനായാസം വളം വെച്ചു കൊടുക്കുന്നുണ്ട്. അവർക്ക് അവരുടെ മുസ്ലിം വിരുദ്ധത പടർത്താൻ ഏറ്റവും എളുപ്പമുള്ള ഒരു ഇനം കൂടിയായി മാറുകയാണ്. നോക്കൂ, സൂംബ പോലെ ഡാൻസിൽ പോലും അവർ മതം കാണുന്നു എന്ന് സംഘപരിവാറിന് അനായാസം പറഞ്ഞു പ്രചരിപ്പിക്കാൻ കഴിയും. അങ്ങനെ അപകടകരമായ ഗൗരവതരമായ മറ്റൊരു വശം കൂടിയുണ്ട് ഇതിനകത്ത്.
തീർച്ചയായും മനു, ഇതിൽ വലിയ ആശങ്കപ്പെടുത്തുന്ന ഒരു സാഹചര്യം എന്താണെന്ന് വെച്ചാൽ, അഭിപ്രായം പറയാൻ, സൂംബ കളിക്കാതിരിക്കാൻ, അത് വേണ്ട എന്ന് പറയാനൊക്കെ എല്ലാവർക്കും അവകാശമുള്ളത് തന്നെയാണ് മനു സൂചിപ്പിച്ചതുപോലെ. പക്ഷേ ഇത് ബഹിഷ്കരിക്കുക, അതല്ലെങ്കിൽ വലിയ അസഹിഷ്ണുത പറയുക, ഇത് മതപരമായി തെറ്റാണെന്ന് പറഞ്ഞ് വലിയ പ്രചാരണം നടത്തുക, അങ്ങനെ ഈ പ്രചാരണം നടത്തുന്നതിനും അവർക്ക് അവകാശമുണ്ട്. പക്ഷെ അത് ഒരു ബഹിഷ്കരണത്തിന്റെ സ്വഭാവത്തിലേക്ക്, ഒരു പുരോഗമന സമൂഹത്തിന് ചേരാത്ത തരത്തിലേക്ക് ഇത് കൊണ്ടുപോകാനുള്ള ബോധപൂർവമായ ശ്രമം നേതാക്കളുടെ, മത നേതാക്കളുടെയൊക്കെ ഒരു വിഭാഗം നേതാക്കളുടെയൊക്കെ, എല്ലാവരെയും അങ്ങനെ പറയുന്നില്ല, ഒരു വിഭാഗം നേതാക്കളുടെയൊക്കെ ഭാഗത്ത് നിന്ന് ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. എസ് വൈ എസിന്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞതുപോലുള്ള ജാഗ്രത മത സാമുദായിക നേതാക്കൾക്കാണ് വേണ്ടത്, അല്ലാതെ ഇത്തരം കാര്യങ്ങളിൽ രക്ഷിതാക്കൾക്കല്ല എന്ന് തന്നെയാണ് നമുക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. ഇത് ഈ സംഘപരിവാറൊക്കെ നടത്തുന്നതിന് സമാനമായി മറുവശത്ത് ഇത്തരം സ്വഭാവങ്ങൾ വീണ്ടും ശക്തമായി തിരിച്ചു വരുന്നു. ഇതൊക്കെ മുൻകാലങ്ങളിലെ മദ്രസകളിലും ഒക്കെ പതിവായി നമ്മൾ കണ്ടുവരുന്ന സംഭവങ്ങളാണ്. പക്ഷെ അത് കൂടുതൽ ശക്തമായി ഒരു സംഘടിത സ്വഭാവത്തോടെ ഒരു സർക്കാരിനെതിരെ അത് ബഹിഷ്കരണ ആഹ്വാനം നടത്തുന്നു. സ്കൂളുകൾ ഡാൻസ് പഠിപ്പിക്കരുത്, സൂംബ കളിക്കരുത് എന്ന് ശാഠ്യം പിടിക്കുന്നു. അത് മതപരമായി തെറ്റാണെന്ന് പറഞ്ഞ് ആളുകളെയൊക്കെ, ഈ മതവിശ്വാസികളെയൊക്കെ ബേജാറാക്കുന്ന ഒരു നടപടിയിലേക്ക് മത നേതൃത്വം, മുതിർന്ന നേതാക്കൾ വരെ, അബ്ദുസമദ് പൂക്കോട്ടൂരിനെ പോലെ ദീർഘകാലം മതപ്രഭാഷണ രംഗത്തും അധ്യാപകന്, സ്കൂൾ അധ്യാപകനായി ജോലി ചെയ്തിരുന്ന ആളാണ് അദ്ദേഹം. അദ്ദേഹത്തെ പോലുള്ള ആളുകളൊക്കെ ഇത്തരത്തിൽ ഒരു പ്രസ്താവനയുമായി ഒക്കെ രംഗത്ത് വരുന്നത് വളരെ ആശങ്കപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഇതിൻ ഇതിലുണ്ട് മനു.
തീർച്ചയായും സ്വാലി, ആ ആശങ്കപ്പെടുന്ന സാഹചര്യം തന്നെയാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. പ്രത്യേകിച്ചും നമ്മുടെ സമൂഹം, ഇവരൊക്കെ ഈ മുതിർന്ന ആളുകളൊക്കെ എത്രയോ മുതിർന്ന അനുഭവ സമ്പത്തുള്ള ആളുകളാണ് നമ്മളോട് പറയുന്നത് ഈ സൂംബ ഡാൻസിൽ മതം കലർത്തിക്കൊണ്ട് അല്ലെങ്കിൽ അതിൽ അശ്ലീലമുണ്ട് എന്നൊക്കെ നമ്മളോട് പറയുന്നത്. ഒരു കാര്യം ഓർക്കണ്ടേ, ഈ പൊതുതലമുറ ഇവരെയൊക്കെ എങ്ങനെ വിലയിരുത്തും? ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. മനുഷ്യർ ചൊവ്വയിലേക്ക് താമസിക്കാൻ പോകുന്ന കാലഘട്ടത്തിലാണ് സൂംബ കളിക്കരുത് എന്ന നിർദ്ദേശമൊക്കെ ഇവിടെ ചില ആളുകൾ നമ്മളോട് ഫത്വയായി നൽകുന്നത്. ഇതൊക്കെ ഈ സമൂഹം എങ്ങനെ അംഗീകരിക്കും? ഇങ്ങനെയൊക്കെ പറയുന്നവരോടുള്ള പൊതുസമൂഹത്തിന്റെ തിരിച്ചുള്ള സമീപനം, നിലപാട് എന്തായിരിക്കുമെന്നൊക്കെ ഒരു മിനിറ്റിൽ അവരൊന്ന് ചിന്തിച്ചാൽ ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാത്തിലും മതം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയും? ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും മനുഷ്യർ ഏറ്റവും അധികം പുരോഗതി പ്രാപിച്ചു എന്ന് നമ്മൾ വിശ്വസിക്കുന്ന ഈ നൂറ്റാണ്ടിലും ഇങ്ങനെയും പതിനെട്ടാം നൂറ്റാണ്ടിൽ നിന്ന് വണ്ടി പിടിക്കാത്ത മനുഷ്യർ നമ്മുടെ ഇടയിലുണ്ട് എന്നത് ഏറെ പ്രധാനപ്പെട്ട തന്നെയാണ്. ഏതായാലും സമൂഹം ചിന്തിക്കട്ടെ. ഇപ്പോൾ ഇങ്ങനൊരു വിവാദം വന്നാൽ നന്നായി. സമൂഹം ചിന്തിക്കട്ടെ, നമ്മുടെ ഇടയിലുള്ള ഇങ്ങനെയുള്ള കാഴ്ചപ്പാടുള്ള മനുഷ്യരെക്കുറിച്ച്, അവർക്ക് പിന്തുണ നൽകുന്നവരെ കുറിച്ചൊക്കെ സമൂഹം ചിന്തിക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് ആ ഘട്ടത്തിൽ പറയാനുള്ളൂ.